ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റോമാലേഖനം 2-ാം അധ്യായം 1 മുതലുള്ള വാക്യം ഇപ്രകാരം പറയുന്നു: അല്ലയോ മനുഷ്യ, നീ ആര് തന്നെ ആയാലും മറ്റൊരുവനെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണമില്ല. അവരനെ വിധിക്കുമ്പോൾ നീ നിന്നെ തന്നെയാണ് വിധിക്കുന്നത്. എന്തെന്നാൽ വിധിക്കുന്ന നീയും അതേ കുറ്റങ്ങൾ ചെയ്യുന്നു. സത്യത്തിൽ ഈ വചനം വായിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിലേക്ക് ഒരു വലിയ വെളിച്ചം കിടക്കുന്നത്. നമുക്ക് പലപ്പോഴും പല വിധി പ്രസ്താവനകൾ നടത്തേണ്ടതായി വരും, നിരൂപണങ്ങൾ നമുക്ക് നടത്തേണ്ടി വരാം. പക്ഷേ നമുക്ക് ഒരു വ്യക്തിയെ നമ്മൾ കുറ്റവാളിയാക്കി ചിത്രീകരിക്കുമ്പോൾ അറിയാതെ പിൽക്കാലത്ത് നമ്മൾ അതേ കുറ്റങ്ങളിൽ തന്നെ നമ്മളും ചെന്ന് പെട്ടുപോകുന്ന ഒരവസ്ഥ ചിലരുടെയെങ്കിലും ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരമ്മ എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, ഞാൻ എൻ്റെ മകനോട് എപ്പോഴും മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്, ഉപയോഗിക്കരുത്, അതിൽ അഡിക്റ്റഡായി പോകരുതെന്ന് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ എൻ്റെ ഒരു പ്രശ്നം, ഞാനതിനകത്ത് മോശമായ കാര്യങ്ങളൊന്നും കാണുന്നില്ലെങ്കിലും ഇതെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു എന്ന സ്ത്രീ പറയുകയായിരുന്നു. ഞാൻ പറഞ്ഞത് തന്നെയാണല്ലോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ വ്യക്തിക്ക് ഈ വചനം കൊടുത്തു. നല്ലൊരു ഉൾക്കാഴ്ചയാണ് ആ വ്യക്തിക്ക് ഈ വചനത്തിൽ നിന്ന് ലഭിച്ചത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് മറ്റുള്ളവരെ അവരുടെ കുറവുകളെയും പോരായ്മകളെയും ഒക്കെ നമുക്ക് അവരുടെ ബലഹീനതയായി കാണുവാനും നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്ന് ചിന്തിക്കുവാനും നമ്മുടെ ജീവിതത്തെ അങ്ങനെ കർമ്മപ്പെടുത്തുവാനും ശ്രമിച്ചാൽ നമ്മുടെ ജീവിതത്തിലേക്ക് വലിയൊരു സമാധാനം കടന്നു വരുവാൻ ഇടയായിത്തീരും. ഇല്ലെങ്കിൽ ചുറ്റുപാടുമുള്ളവരുടെ കുറവുകളും ബലഹീനതകളും നമ്മളെ കണ്ടമാനം വേട്ടയാടിക്കൊണ്ടിരിക്കും. അത് നമ്മുടെ സ്വൈര ജീവിതത്തിനും നമ്മുടെ സമാധാനപൂർണമായ യാത്രയ്ക്കും വലിയൊരു തടസ്സമാണ്. ആയതുകൊണ്ട് ഇന്നത്തെ പ്രഭാതത്തിൽ നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് ശ്രദ്ധിക്കാതെ നമ്മെ നിയോഗിച്ച നിയോഗങ്ങളിലേക്കും ആ നിയോഗങ്ങളിൽ നമ്മളെ ഭരമേൽപ്പിച്ച് അയച്ച ദൈവത്തിലും കൂടുതൽ ആശ്രയിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.